കണ്ണൂരിൽ മഴയുടെ ശക്തി കുറഞ്ഞു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഫെലിക്സ് പുളിക്കൽ വിവരങ്ങളുമായിട്ട്. ഫെലിക്സ്, രാവിലെ മുതൽ ഫെലിക്സ് പലയിടത്തു നിന്നുള്ള ദൃശ്യങ്ങൾ സഹിതം വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കക്കാട്, കണ്ണൂരിലെ കക്കാട് എന്ന സ്ഥലത്തുനിന്നുള്ള ഹെലിക്യാം ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. വലിയ തോതിൽ റോഡ് മുഴുവൻ വെള്ളം നിറഞ്ഞിരിക്കുന്നു. അപകടകരമായ സാഹചര്യമാണ്. വാഹനങ്ങൾ പലതും കടന്നു പോകുന്നുണ്ട്. മിക്കയിടങ്ങളിലും ഇതേ സ്ഥിതിയാണുള്ളത്. നേരത്തെ പലയിടത്തും താവക്കര അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇതേ സ്ഥിതി ഉണ്ടായിരുന്നു. ഗർഭിണികളെ വരെ വീട്ടിൽ നിന്ന് ബോട്ട് ഉപയോഗിച്ചൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവരേണ്ട അവസ്ഥയ്ക്കുണ്ടായതാണ്. ഇത് കക്കാടിലെ കാഴ്ചയാണ്. ഫെലിക്സെ, എന്താണിപ്പോൾ കണ്ണൂരത്തെ സ്ഥിതി? രാവിലെ കണ്ടതിൽ നിന്ന് സ്ഥിതി മെച്ചപ്പെടുകയാണോ അതോ കൂടുതൽ രൂക്ഷമാവുകയാണോ?
ആ, ദിവിഷ്, ഒരു നേരിയ ആശ്വാസം എന്ന് പറയാം. ആ, മഴ അല്പം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ, ഒരു ഒരു ശതമാനം പോലും തോരുന്നില്ല എന്നതാണ്. കാരണം എല്ലാ സമയത്തും ചെറിയ തോതിലെങ്കിൽ ചാറ്റൽ മഴയായിട്ടെങ്കിലും അനുഭവപ്പെടുന്നുണ്ട് ജില്ലയിൽ, ആ, പ്രത്യേകിച്ച് Kannur നഗരത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ എന്നതാണ്. രാവിലെയാണ് കനത്ത മഴ അനുഭവപ്പെട്ടത്. രാത്രിയടക്കം ശക്തമായ മഴയുണ്ടായിരുന്നു. അങ്ങനെയാണ് കണ്ണൂരിന്റെ താഴ്ന്ന പ്രദേശങ്ങൾ, പ്രത്യേകിച്ചും കക്കാട് പുഴയോട് ചേർന്ന പ്രദേശങ്ങൾ, ആ, ഈ താവക്കര തുടങ്ങിയ ഇടങ്ങളിൽ വലിയ രീതിയിൽ വെള്ളം ഉയർന്നത്. വീടുകളിലേക്കടക്കം വെള്ളം കയറി. അങ്ങനെയാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകളെ അടക്കം ഫയർഫോഴ്സ് ഡിങ്കി ബോട്ട് ഉപ- ഉപയോഗിച്ച് അവിടെ ആ, അവരെയൊക്കെ തന്നെ പുറത്തേക്ക് എത്തിച്ചത്, രക്ഷപ്പെടുത്തിയത്. ആ, ഏതായാലും ഇപ്പോൾ മഴ അല്പം ആ, മഴ മഴ അല്ല, ശക്തി അല്പം കുറഞ്ഞിട്ടുണ്ട്. ചാറ്റൽ മഴയാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ വെള്ളം കയറിയ സ്ഥലങ്ങളിൽ നിന്നടക്കം വെള്ളം ഇറങ്ങിപ്പോകുന്നുണ്ട്. ആ, അതേസമയം ഈ കക്കാട് പുഴയോട് ചേർന്ന് കക്കാട് നിന്നും പള്ളിപ്പുറത്തേക്കുള്ള റോഡിൽ അത് അവിടെ ഇപ്പോഴും വെള്ളം നിറഞ്ഞു തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് ആ വഴി വലിയ വാഹനങ്ങൾ, ബസ്സുകളും ലോറികളും മാത്രമാണ് പോകുന്നത്. മറ്റ് വാഹനങ്ങളൊന്നും തന്നെ ആ വഴിക്ക് പോകാൻ കഴിയില്ല. ആ രീതിയിൽ ആ, വെ- ആ, വെള്ളം വ- റോഡിലൊക്കെ ഉയർന്നു നിൽക്കുകയാണ്. എന്നാൽ അതേസമയം ആ, താവക്കര മേഖലയിൽ ആ, വെള്ളത്തിന് വീടുകളിൽ കയറിയ വെള്ളം അല്പം അല്പം ഇറങ്ങുന്നുണ്ട്. അതാണ് ആശ്വാസകരമായ ആ, കാര്യം. Kannur സിറ്റിയിലും സമാനമായ അവസ്ഥയുണ്ട്. വെള്ളം കയറിയിട്ടുണ്ട് പല വീടുകളിലും, അവിടെ നിന്നടക്കം വെള്ളം ഇറങ്ങുന്നുണ്ട്. ഇതിൽ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് Kannur കക്കാട് എന്ന സ്ഥലത്താണ്, പുഴയോട് ചേർന്ന പ്രദേശമാണ്.
ഫെലിക്സ്, അതേപോലെ പലയിടങ്ങളിലും കാറ്റ് വലിയൊരു പ്രശ്നമാണ്.
ആ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വെള്ളം കയറിയിരുന്നു.
കണ്ണൂരും സമാനമായ സ്ഥിതി തന്നെയാണോ?
പക്ഷേ ഈ
കാറ്റ് ശക്തമാണോ?
ആ, വലിയ കാറ്റ് ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല എന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എളയാവൂരും വലിയന്നൂരുമൊക്കെ Kannur ജില്ലയിൽ അതിശക്തമായ കാറ്റ് അനുഭവപ്പെടുകയും മരങ്ങൾ പൊട്ടി വീഴുകയും വീടുകൾക്കും ആ, കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തതാണ്. വൈദ്യുതി തൂണുകളൊക്കെ തന്നെ തകർന്നിരുന്നു. ആ, ആ ചുഴലിക്കാറ്റ്, ഈ വലിയന്നൂരും എളയാവൂരും വീശിയ ചുഴലിക്കാറ്റിന് ശേഷം വലിയ കാറ്റ് ഇപ്പോൾ Kannur ജില്ലയിൽ അനുഭവപ്പെടുന്നില്ല. അത് വലിയ ആശ്വാസമാണ്. അതേ അതേസമയം മഴ ഈ ഈ പറയുന്ന രാവിലെ അടക്കം വളരെ ശക്തമായിരുന്നു. ആ ശക്തമായ മഴയിലാണ് വെള്ളം വീടുകളിലേക്ക് കയറിയത്. വേലിയേറ്റ സമയമായതുകൊണ്ട് തന്നെ വെള്ളം ഇറങ്ങിപ്പോകുന്നില്ല. പക്ഷെ ഇപ്പോൾ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം ആ, നാല് മണി അഞ്ചു മണിക്ക് ശേഷം ആ, ആ, വീണ്ടും വേലിയേറ്റ സമയമാകും. ആ സമയത്ത് വീണ്ടും വെള്ളം കയറാനൊരു സാധ്യതയുണ്ട് എന്നറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വീടുകളിൽ നിന്നും ആ, ആ, ബന്ധു വീടുകളിലേക്ക് താമസം മാറിയ ആളുകൾ തിരികെ ഇപ്പോൾ ഈ വെള്ളം കയറി വീടുകളിലേക്ക് എത്തുന്നില്ല. കാരണം വീണ്ടും വെള്ളം കയറാനുള്ള സാധ്യത ഉണ്ട് എന്നതാണ് ഇപ്പോഴത്തെ മുന്നറിയിപ്പ്.
ശരിയാണ്, എന്തായാലും രണ്ടു ദിവസത്തെ കൂടി കാലാവസ്ഥാ വിവരങ്ങൾ നോക്കിയ ശേഷം മാത്രമേ വീടുകളിലേക്ക് മടങ്ങാൻ കഴിയൂ.
അപ്പോൾ അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെ.
കാരണം അത്രയേറെ അപകട ഭീഷണിയും സ്വാഭാവികമായിട്ടും എല്ലായിടത്തും ഉണ്ടായി. ഇതാണ് കണ്ണൂരിലെ സ്ഥിതി.